Hello, welcome to my channel. കൂടെ എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നും ചെടിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ താരം ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. രണ്ട് ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. ഒന്ന് സിൽവർ പോത്തോസും പിന്നെ മറ്റൊന്ന് പെഡിലാൻസും ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുറേ മുമ്പുള്ള വീഡിയോയിൽ പെഡിലാൻസ് എന്ന ചെടിയെ കുറിച്ചിട്ട് കട്ട് ചെയ്യണതും പിടിപ്പിക്കുന്നതും അതിൻ്റെ വളർച്ചയൊക്കെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സിൽവർ പോത്തോസ് ആണ്. മണി പ്ലാന്റ് എന്ന വർഗ്ഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ സിൽവർ പോത്തോസ്. അതിൻ്റെ സ്ലോ ഗ്രോത്ത് ആണ് കേട്ടോ അതിനെ. അപ്പോൾ ദേ ഇതിൻ്റെ പോട്ടൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ സിൽവർ പോത്തോസ് മണി പ്ലാന്റ് വർഗ്ഗത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ട് അതിനെ നിസ്സാരമായി കാണണ്ട കേട്ടോ. നല്ല ഡിമാൻഡുള്ള പ്ലാന്റും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത് നമ്മുടെ മുറ്റത്ത് തന്നെ മണ്ണ് തന്നെയാണ്. അതിലേക്ക് ഇത്തിരി ചാണകപ്പൊടിയും പിന്നെ ഇത്തിരി വേപ്പൻ പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഇളക്കിയിട്ടുള്ള ഒരു മിശ്രിതമാണ് കേട്ടോ ഞാനിതിന് ഈ ചെടിക്ക് ഉപയോഗിക്കുന്നത്. എൻ്റേതായ ചെടികൾ കട്ട് ചെയ്ത് പിടിപ്പിച്ച് ചെറിയ കവറിലോ വലിയ പോട്ടിലൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് ഞാൻ സെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. ചെറിയൊരു വിലക്കൊക്കെയാണ് ഞാൻ സെയിൽ ചെയ്യാറ്. ഞാനൊരു ഹൗസ് വൈഫാണ്. വീട്ടിൽ നിന്നുകൊണ്ടൊരു കുഞ്ഞൊരു പോക്കറ്റ് മണി കിട്ടണത് വളരെ നല്ലതല്ലേ? അതും നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്തിട്ട് എന്നെപ്പോലെയുള്ള വീട്ടമ്മമാർക്ക് തന്നെ സെയിൽ കൂടി ചെയ്യുമ്പോഴോ അത് അതിനേക്കാൾ സന്തോഷമല്ലേ? അപ്പോൾ എൻ്റെ ചെടികൾ കൂടുതലും വാങ്ങുന്നത് വീടിനടുത്തുള്ളവരും കസിൻസും ഫ്രണ്ട്സൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ പറയാൻ മാത്രം ഒരുപാട് ചെടികളൊന്നും എൻ്റെ കയ്യിലില്ല. ഉള്ള ചെടികൾ വെച്ചുകൊണ്ട് ഞാൻ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ചെടിയെ വെള്ളമൊഴിച്ച് കുതിർത്തിട്ട് വേണം നമ്മൾ ഇങ്ങനെ തട്ടിയെടുക്കാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നന്നായി നന്നായിട്ട് കിട്ടും. നേരോട് കൂടിയിട്ട് നന്നായി നല്ല മണ്ണോട് കൂടിയിട്ട് അതേ സെറ്റിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ നല്ല എളുപ്പമായിട്ട് നമുക്ക് ഈ പോട്ടിലിങ്ങനെ എടുത്ത് വെക്കാം. ഇതാ കണ്ടോ, നല്ല നീളത്തിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ അതിൻ്റെ ഇടയിൽ കുറേശ്ശെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിനെയും കൂടി അതിലേക്ക് ഉറപ്പിക്കാം കേട്ടോ. ഇതൊരു കൂട്ടർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യണ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ ചേച്ചിക്കാണ് കേട്ടോ അത് കൊടുക്കുന്നത്. ഇതിനു മുമ്പ് ഒരുപാട് ചെടികൾ ചേച്ചി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാറുണ്ട് കേട്ടോ. അഡീനിയം, ബോഗൺവില്ല, യൂഫോർബിയ അങ്ങനെ പലതരത്തിലുള്ള ചെടികൾ ഇടയ്ക്കിടെ എൻ്റെ നിന്ന് വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ സിൽവർ പോത്തോസ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അടുത്ത പോട്ടെടുത്തു. അതിലേക്ക് ഇതുപോലെ കുറച്ച് കല്ലുകളൊക്കെ ഇട്ട് കൊടുത്തു. ഇത്തിരി മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പെഡിലാൻസ് എടുത്തു. അതിനെ ഇത്തിരി കുതിർത്താനൊക്കെ വെള്ളം കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഇതുപോലെ കമഴ്ത്തി തട്ടി തട്ടി കൊടുത്തു. അപ്പോൾ അതേ നല്ല മണ്ണോട് കൂടിയിട്ട് വന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും മണ്ണ് നമുക്ക് ആവശ്യമില്ല, നല്ല കനായിരിക്കും നമ്മുടെ ഹാങ്ങിങ് പോട്ടിനെ. അപ്പോൾ ഇത്തിരി മണ്ണ് അതിൽ നിന്ന് ഇളക്കി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതുപോലെ തന്നെ ഇളക്കാം, ഇളക്കം വേരിന് ഇളക്കം തട്ടാണ്ട് സെറ്റാക്കിയിട്ട് അതിലേക്ക് ഇറക്കി വെക്കുക. പിന്നെ നമ്മുടെ മാറ്റി വെച്ച ഈ എന്താ പറയുക മണ്ണ് ഉണ്ടല്ലോ, മണ്ണിൻ്റെ ഈ ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ളത്, അതൊക്കെ ഇട്ട് അതിൻ്റെ സൈഡിൽ കൂടെ കറക്റ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ പുറകിലിരിക്കുന്ന എൻ്റെ അനിയത്തിൻ്റെ മോനാണ് കേട്ടോ. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് അവൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നതാണ്. ഞാൻ മുറ്റത്തേക്ക് നോക്കിയപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ പിന്നെ വെയിലത്ത് പറ്റില്ല, അത്രയ്ക്ക് നല്ല ചൂട് താങ്ങാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ സിറ്റ് ഔട്ടിൽ വന്നിട്ട് ഇത്തിരി കടലാസൊക്കെ വിരിച്ച് ഞാൻ ഇത് ചെയ്യാതിരിക്കുന്നത്. അത് അവർക്ക് കൊടുക്കും വേണം. പിറ്റേ ദിവസം ആ വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ, ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അവരുടെ ഹാങ്ങിങ് ഒക്കെ ഒന്ന് നാശമായി പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഹാങ്ങിങ് പ്ലാന്റ്സ് ഒന്ന് വേണമെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ബാക്കിയുള്ള ചെടികളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ രണ്ട് ഹാങ്ങിങ് പ്ലാന്റ്സ് അത് ഇത് വേണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ തന്നെ ഇരുന്നിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ മോനും എൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അവൻ കളിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ അവൻ നോക്കും. ഇടയ്ക്ക് അവൻ അവിടെ ഇരുന്ന് വണ്ടിയൊക്കെ ഓടിച്ച് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതായിരിക്കും. അങ്ങനെ അവൻ ഇരിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ.
അപ്പോൾ ഈ സിൽവർ പോത്തോസ് എങ്ങനെയാണ് കട്ട് ചെയ്ത് പിടിപ്പിക്കുകയെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ചെറിയൊരു കട്ടിങ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ മണ്ണിൽ ഇത്തിരി വേപ്പിൻ പിണ്ണാക്ക് മാത്രമാണ് ചേർത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൽ ചെറിയൊരു പോട്ടിലേക്ക് ഇത്തിരി മണ്ണിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇതിലേക്ക് ഒന്ന് ഇറക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ മണ്ണ് കുറച്ച് ഒന്ന് എടുക്കാം കേട്ടോ. നല്ല നീട്ടം തോന്നുമ്പോൾ ഞാൻ ഒന്നും കൂടി കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇറക്കി വെക്കുക. പിന്നെ ഇതിന് വളരെ പതുക്കെയാണ് ഇതിൻ്റെ വളർച്ച കേട്ടോ. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. വളരണില്ലേ നമുക്ക് തോന്നിപ്പോകും. അത് കുറച്ച് സമയം വേണം ഇതിന് വളരാനായിട്ട്. അത്രയ്ക്കും വളരെ സ്ലോ ഗ്രോത്താണ് കേട്ടോ നമ്മുടെ സിൽവർ പോത്തോസ്. ഇതുപോലെ തന്നെയാണ് പെഡിലാൻസും. പിടിച്ച് കിട്ടാൻ ഇത്തിരി പാടാണ്, എന്നാലോ വളരെ പതുക്കെയാണ് ഇവരുടെ വളർച്ച. എന്നാൽ ഭംഗി അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ലാസ്റ്റ് മിനുക്ക് പണിയിലേക്ക് എത്തിയതാ. വള്ളി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കതേ അതും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഒന്ന് തുടച്ചൊക്കെ കൊടുത്ത് ചട്ടികൾക്കൊക്കെ ചട്ടി ഒന്ന് തുടച്ചൊക്കെ കൊടുത്ത് ചെറുതായിട്ടൊക്കെ നനച്ചൊക്കെ കൊടുത്ത് ഇവരൊക്കെ ഒന്ന് സെറ്റാക്കാം. അപ്പോൾ രണ്ട് ഹാങ്ങിങ് പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ സമയത്ത് പോയി കൊടുക്കാൻ നോക്കിയപ്പോൾ അവരോട് ഉണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ വൈകിട്ട് പുറത്ത് പോകാൻ നിന്നപ്പോൾ ഉള്ളതാണ് ഓർമ്മ വന്നത്, അത് അവർക്ക് ഹാങ്ങിങ് കൊടുക്കണമല്ലോ എന്ന്. അപ്പോൾ പിന്നെ ഇത് കൊടുത്തിട്ട് തന്നെ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ അതാണ് വീട് കേട്ടോ. കണ്ടോ, അവിടെ ആ പെയിൻ്റ് അടിച്ച വീടുണ്ടല്ലോ, പുതിയ പെയിൻ്റ് അടിച്ചത്. അപ്പോൾ നാളെ ഫംഗ്ഷനാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ വീടാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ ആ ചേച്ചിയുടെ മോളുടെ കുട്ടിയാണ് കേട്ടോ വന്നേക്കണത്. ചേച്ചി വരുന്നുണ്ട്. ഇതാണ് ലില്ലി ചേച്ചി കേട്ടോ. അപ്പോൾ ചെടി കിട്ടിയപ്പോൾ ഇപ്പം തന്നെ ഹാങ് ചെയ്ത് ഇടണം എന്ന് പറഞ്ഞിട്ട് നിൽക്കാന്ന് കേട്ടോ കുട്ടികൾ. അപ്പോൾ പിന്നെ ദേ അവരിത് ഇടാനൊക്കെ നോക്കാണ്. വീട് പണിയും പെയിൻറ്റ് പണിയൊക്കെ ആകുമ്പോൾ ഒരുപാട് ചെടികൾ നഷ്ടമാവില്ലേ. എൻ്റെ വീട്ടിൽ തന്നെ കാര്യം എടുത്താൽ മനസ്സിലാവും, ഒരുപാട് ചെടികൾ എൻ്റെ നഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് നമ്മൾ ദേ പെഡിലാൻസ് ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവരെ വീട്ടിൽ. പിന്നെ ദേ അപ്പുറത്ത് ദേ സിൽവർ പോത്തോസും ഹാങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചെടികൾ ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ. ഇതാ ഈ അരേലിയ, യൂഫോർബിയ, പിന്നെന്താ പെന്നീർവെട്ട്, ഇങ്ങനെയുള്ള കുറേ ചെടികൾ എൻ്റെ കയ്യിൽ നിന്ന് അവർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ അവർക്ക് നഷ്ടമായിട്ടുണ്ട്. പെയിൻറ്റിൻ്റെയും സിമെൻറ്റിൻ്റെയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒക്കെ നഷ്ടമായിട്ടുണ്ട് കേട്ടോ. അതായത് ബോഗൺവില്ല ഒക്കെ നമ്മുടെ നിന്ന് വാങ്ങിയിട്ടുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ചേച്ചിക്കും കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ ചെടികളൊക്കെ. നമ്മുടെ കയ്യിൽ നിന്ന് ചെടികളൊക്കെ വാങ്ങി അതിനവർ നന്നായി നോക്കുന്നതും അതിൽ പൂവിടുന്നതും അതിൻ്റെ വളർച്ചയൊക്കെ നേരിട്ട് കാണുമ്പോൾ വലിയ സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് അവരുടെ യാത്രയൊക്കെ പറഞ്ഞ് ഞാൻ ഇറങ്ങി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.